സുഗന്ധി, മറയൂരിൻ ചന്ദനക്കാടുകളിൽ സുഗന്ധം നിറച്ചൊരാ മനസ്സിൻ സ്ഥൈര്യത്തെ, നിശ്ചയദാർഢ്യത്തെ, നിസ്സഹായതയെ ഞങ്ങളറിയുന്നു. സുഗന്ധി, നീയൊരു കണ്ണകി. നിൻ കോവലന് ശിക്ഷ വിധിച്ചൊരാ ആണധികാരത്തെ ഒറ്റയ്ക്ക് നേരിട്ട് ധർമ്മത്തെ കാത്തവൾ. സുഗന്ധി, പ്രാണപ്രിയനുമൊത്തൊരു പ്രണയ സുരഭിലകാലം നീ കൊതിച്ചതും അവൻ തൻ കുഞ്ഞിന് അമ്മയാകുന്നതും നീ പകർന്നു നൽകും ഉണ്മയിൽ അവനൊരു സ്നേഹക്കടലാകുന്നതും നീ കണ്ട സ്വപ്നങ്ങൾ ഒരു ദിനം തകർക്കപ്പെട്ടതും ഞങ്ങളറിയുന്നുണ്ടായിരുന്നു. സുഗന്ധി, നീ പ്രതീക്ഷിച്ചൊരു നീതി നിന്നെ കൈവിട്ടതിൽ എന്തത്ഭുതം! നീതിദേവത തൻ കണ്ണുകൾ മൂടപ്പെട്ടതല്ലേ? എങ്കിലും അവൾ അറിയുന്നുണ്ടാവണം തൻ കയ്യിൽ തൂങ്ങും തുലാസിലൊരു ഭാഗം കനം വയ്ക്കുന്ന സമ്പത്ത് അധികാരത്തെ. സുഗന്ധി, ഭരണകൂട വ്യവസ്ഥയ്ക്കെതിരെ ഒറ്റയ്ക്ക് പൊരുതിത്തോറ്റ ഇറോം ശർമിളയായില്ല നീ. സ്വയം കോടതിയായി ശിക്ഷ വിധിച്ചവൾ നിൻ പ്രിയനെ കാലപുരിക്കയച്ചവന് അതേ വഴി കാട്ടിക്കൊടുത്തു നീ ആരാച്ചാരുമായി. സുഗന്ധി, നീ ഇന്നേതോ തടവറയിൽ നിൻ നഷ്ടസ്വപ്നങ്ങളുമായി കഴിയുന്നുണ്ടാവാം. പക്ഷെ നീ അറിയണം, അധികാരപ്രമത്തത തൻ കോട്ടകൊത്തളങ്ങളെ തകർത്ത് മധുരയെ ചുട്ടരിച്ചൊരു കണ്ണകിതൻ ശക്തിയായി സുഗന്ധമായി നീ പടർന്നത് ഞങ്ങളിലേക്കാണെന്ന്.